പന്ത്രണ്ട് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഇന്റീരിയോടെക് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ പുതിയ ഷോറൂം chelakkara മേപ്പാടത്ത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത സിനിമാ സംവിധായകൻ ലാൽ ജോസ് ഇന്റീരിയോടെക് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
chelakkara മേപ്പാടത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ ഇന്റീരിയോടെക് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ നൂതനമായ കോർപ്പറേറ്റ് ഓഫീസും വ്യത്യസ്തമായ ഷോറൂമും കിർലോസ്കർ സോളാറുമായി സഹകരിച്ച് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. മാനേജിംഗ് ഡയറക്ടർ കെ ആർ സതീഷിന്റെയും കുടുംബാംഗങ്ങളുടെയും ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും വ്യാപാരികളുടെയും സാന്നിധ്യത്തിൽ പ്രശസ്ത സിനിമാ സംവിധായകൻ ലാൽ ജോസ് നാടമുറിച്ച് നാടിന് സമർപ്പിച്ചു.
ആഘോഷവേളയ്ക്ക് സ്വാഗതം അറിയിക്കുകയാണ്. സോ നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് നമ്മുടെ വിശിഷ്ട അതിഥി ഇതാ ഉദ്ഘാടന കർമ്മം ഔദ്യോഗികമായി നിർവഹിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ നിങ്ങളായിട്ട് കടന്നു വന്നിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ എല്ലാവരും
സബ്സിഡിയും നൂറ് ശതമാനം ലോൺ സൗകര്യവും ഇന്റീരിയോടെക് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് പ്രദാനം ചെയ്യുന്നു.
എൻ്റെ വീട്ടിൽ സോളാർ സിസ്റ്റമൊക്കെ സതീശാണ് വെച്ചത്. അപ്പോൾ സതീശൻ്റെ ഒരു പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ അത് കുറേ കാലം പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ടു നടന്ന ഒരു പ്രസ്ഥാനം. എന്തായാലും കുഴപ്പമാവില്ല എന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ വന്നത്. ഇവിടെ വന്ന് ഈ ബിൽഡിംഗ് കണ്ടപ്പോൾ സമാധാനമായി, ഇത് അത്ര പെട്ടെന്നൊന്നും കുഴപ്പമാവില്ല, നല്ല ഉറപ്പുള്ള ബിൽഡിങ്ങാണ്. കിർലോസ്കറിൻ്റെ ഏജൻസി ഉണ്ട്. ഏതായാലും chelakkara യിൽ chelakkara യിൽ നിന്നുള്ള ഒരാൾ ഒരു വളർച്ചയുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പിന്നെ ഇതിപ്പോൾ ഒരു ഉദ്ഘാടനമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, കാരണം ഓൾറെഡി പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞ ഒരാളാണ്. അത് അപ്പോൾ അതുകൊണ്ട് ഇത് വളർച്ചയുടെ ഒരു അടുത്ത ഘട്ടമാണ്. അടുത്ത ഘട്ടത്തിൽ കൂടെ നിൽക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷം.
എല്ലാവരുടെയും നിറസാന്നിധ്യത്തിൽ വേദിയിൽ ഇതാ ആ ഒരു ഫ്ലക്സ് സെയിൽ ഉദ്ഘാടന കർമ്മവും നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ നല്ലൊരു കയ്യടിയോടെ നമ്മുടെ എല്ലാവരുടെയും ആശംസകൾ ഈ ഒരു സമയം നമുക്ക് എല്ലാവർക്കും.
chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ, ക്ഷേമകാര്യ standing committee chairman Ellissery Viswanathan, ward member L C Baby, പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ, കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് പന്തലാടി, കേരള പത്രപ്രവർത്തക അസോസിയേഷൻ തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Abu, K S E B assistant engineer Balakrishnan, Logon group M D Velayudhan തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഒരു ബിസിനസ്സിൽ ഞാൻ മാത്രമല്ല, ഞാൻ ഇവിടെയൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരുപാട് കാരണക്കാർ നിലവിലുണ്ട്. അതിലാദ്യം എനിക്ക് നന്ദി പറയാൻ എൻ്റെ അച്ഛനും അമ്മയോടുമാണ്, വൈഫിനോടും. മെയിനായിട്ട് അവരാണ് എൻ്റെ ഏറ്റവും ഒരു, നമ്മളൊരു ബിസിനസ് നടത്തി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിനൊരു നമുക്ക് അടിസ്ഥാനപരമായ കുറച്ച് ബലം വേണം, അടിസ്ഥാനപരമായ കുറച്ച് എഫിഷ്യൻസി കിട്ടണം. അത് നമുക്ക് വീട്ടിൽ നിന്ന് ഏത് സമയത്ത് വന്നാലും പോയാലും എന്താ ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഒരു ഡിസ്റ്റർബ് ഉണ്ടാക്കാതെ നമ്മൾ നമ്മുടെ സ്വതന്ത്രമായൊരു ഇഷ്ടത്തിന് വിടുമ്പോഴാണ് നമുക്കൊരു നമുക്കൊരു എനർജി, നമുക്കൊരു ഊർജ്ജമൊക്കെ ഉണ്ടാവുക. അതെനിക്ക് ഒരു ഒരു കാലത്തും അവർ തടസ്സപ്പെടുത്താൻ നിന്നിട്ടില്ല. വെരി ഇമ്പോർട്ടൻറ്റ് സ്പേസ് ആണ് നമ്മുടെ സ്റ്റാഫിനുള്ളത്. എനിക്ക് തോന്നുന്നു എൻ്റെ ഏകദേശം ഒരു ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് അറുപതോളം സ്റ്റാഫുകൾ ഇന്നേരം എൻ്റെ ഒപ്പമുണ്ട്. നമ്മളൊരിക്കലും ഒരു ബിസിനസ് ഓണർക്ക് തനിയെ നിന്നാലൊന്നും ഒരു പ്രൊജക്റ്റ് കൊണ്ടുപോകാൻ ഒരു വണ്ടി പോലെയാണല്ലോ ഇത്. അത് ഒരു ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് എനിക്ക് വെറുതെ തിരിക്കാനേ പറ്റുള്ളൂ. ഇതിൻ്റെ വീലുകളും അതുപോലെ ഓണൊക്കെ തോന്നിയ പോലെ പോയ ഈ വണ്ടി അവിടെ എത്തില്ല. അതിനെനിക്ക് ഏറ്റവും ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്നതും ഏറ്റവും സ്നേഹമുള്ളത് എനിക്ക് എൻ്റെ സ്റ്റാഫിനോടാണ്. അതുപോലെ തന്നെ അതിന് ഈ നാട് ഇന്നേ വരെ എന്നോട് സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്. ഇവിടെ നിന്നും ഈ നാടിൻ്റെയും നാട്ടുകാരുടെയും സഹായങ്ങളും എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുകയാണ്. Thank you.
Business desk, right vision news.